ഉൽപ്പത്തി ഇരുപത്തേഴ് യാക്കോബിന് അനുഗ്രഹം ഇസ്ഹാക്കിന് പ്രായമായി കണ്ണിന് കാഴ്ച കുറഞ്ഞു അവൻ മൂത്ത മകൻ ഏസാവിനെ വിളിച്ചു എൻ്റെ മകനെ ഇതാ ഞാൻ അവൻ വിളിക്കേട്ടോ ഇസഹാക്ക് പറഞ്ഞു എനിക്ക് വയസ്സായി എന്നാണ് ഞാൻ മരിക്കുകയെന്ന് അറിഞ്ഞുകൂടാം നിന്റെ ആയുധങ്ങളായ അമ്പും വില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചി കൊണ്ടുവരിക എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുമ്പിൽ വിളമ്പുക അത് ഭക്ഷിച്ചിട്ട് നിന്നെ ഞാൻ മരിക്കും മുമ്പേ അനുഗ്രഹിക്കട്ടെ ഇസഹാക്ക് ഏസാവിനോട് പറയുന്നത് റബേഖ കേൾക്കുന്നുണ്ടായിരുന്നു ഏസാവ് കാട്ടിറച്ചു തേടി വയലിലേക്ക് പോയി അപ്പോൾ അവൾ യാക്കോബിനോട് പറഞ്ഞു നിന്റെ പിതാവ് നിന്റെ സഹോദരനായ ഏസാവിനോട് നായാട്ടിറച്ചി കൊണ്ടുവന്ന് രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുമ്പിൽ വിളമ്പുക ഞാൻ മരിക്കും മുമ്പ് അത് ഭക്ഷിച്ചിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു അതുകൊണ്ട് മകനെ നീ ഇപ്പോൾ എൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ടു നല്ല കുഞ്ഞാടുകളെ പിടിച്ചുകൊണ്ടുവരിക ഞാൻ അവകൊണ്ട് നിന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാം നീ അത് പിതാവിൻ്റെ അടുക്കൽ കൊണ്ടു ചെല്ലണം അപ്പോൾ അദ്ദേഹം മരിക്കും മുമ്പ് അത് ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കും യാക്കോബ് അമ്മ റബേക്കയോട് പറഞ്ഞു യേസാവു ശരീരമാകെ രോമമുള്ളവനാണ് എന്നാൽ എൻ്റെ ദേഹം മിനുസമുള്ളതാണ് പിതാവ് എന്നെ തൊട്ടു നോക്കുകയും ഞാൻ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കില്ലേ എനിക്ക് ലഭിക്കുക അവൻ്റെ അമ്മ പറഞ്ഞു ആ ശാപം എൻ്റെ മേലായിരിക്കട്ടെ മകനെ ഞാൻ പറയുന്നത് കേൾക്കുക പോയി അവ കൊണ്ടുവരിക അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്നു അവൾ അവൻ്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം തയ്യാറാക്കി അവൾ മൂത്തമകൻ ഏസാവിൻ്റേതായി തൻ്റെ പക്കൽ വീട്ടിലിരുന്ന ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങളെടുത്ത് ഇളയമകൻ യാക്കോബിനെ ധരിപ്പിച്ചു ആട്ടിൻ തോലുകൊണ്ട് അവൻ്റെ കൈകളും കഴുത്തിലെ മിനസുമുള്ള ഭാഗവും മൂടി പാകം ചെയ്ത രുചികരമായ മാംസവും അവൾ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തു യാക്കോബ് പിതാവിന്റെ അടുക്കൽ ചെന്ന് വിളിച്ചു എന്റെ പിതാവേ ഇതാ ഞാൻ അവൻ വിളിക്കേട്ടു നീ ആരാണ് മകനെ എന്ന് അവൻ ചോദിച്ചു യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞൊൽ പുത്രൻ ഏസാവാണ് ഞാൻ അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റ് എൻ്റെ നായാട്ടിറച്ചി ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും എന്നാൽ ഇസ്ഹാക്ക് ചോദിച്ചു എൻ്റെ മകനെ നിനക്ക് ഇത് എത്ര ഇത്ര വേഗം എങ്ങനെ കിട്ടി യാക്കോബ് പറഞ്ഞു അങ്ങയുടെ ദൈവമായ കർത്താവ് ഇതിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു അപ്പോൾ ഇസഹാക്ക് യാക്കോബിനോ പറഞ്ഞു അടുത്തുവരിക മകനെ ഞാൻ നിന്നെ തൊട്ടു നോക്കി നീ എൻ്റെ മകൻ ഏസാവു തന്നെയോ എന്നറിയട്ടെ യാക്കോബ് പിതാവായ ഇസഹാക്കിൻ്റെ അടുത്ത് ചെന്നു അവനെ തടവി നോക്കിയിട്ട് ഇസഹാക്ക് പറഞ്ഞു സ്വരം യാക്കോബിൻ്റെതാണ് എന്നാൽ കൈകൾ ഏസാവിൻ്റേതും ഇസഹാക്ക് അവനെ തിരിച്ചറിഞ്ഞില്ല കാരണം അവൻ്റെ കൈകൾ സഹോദരനായ ഏസാവിൻ്റെ കൈകൾ പോലെ രോമം നിറഞ്ഞതായിരുന്നു ഇസഹാക്ക് അവനെ അനുഗ്രഹിച്ചു അവൻ ചോദിച്ചു സത്യമായും നീ എൻ്റെ മകൻ ഏസാവു തന്നെയാണോ അതെ എന്ന് അവൻ മറുപടി പറഞ്ഞു ഇസഹാക്ക് പറഞ്ഞു എൻ്റെ മകനെ നിൻ്റെ നായ ട്ട് ഇറച്ചി കൊണ്ടുവരിക അതു തിന്നിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ ഇസഹാക്ക് അത് ഭക്ഷിക്കുകയും അവൻ കൊണ്ടുവന്ന വീഞ്ഞ് കുടിക്കുകയും ചെയ്തു ഇസഹാക്ക് അവനോട് പറഞ്ഞു നീ അടുത്തു വന്ന് എന്നെ ചുംബിക്കുക അവൻ ചുംബിച്ചപ്പോൾ ഇസഹാക്ക് അവനെ ഉടുപ്പ് മണത്തു നോക്കി അവനെ അനുഗ്രഹിച്ചു ഭർത്താവ് കനിഞ്ഞ് അനുഗ്രഹിച്ച വയലിൻ്റെ മണമാണ് എൻ്റെ മക്കൻറ്റേത് എന്ന് അവൻ പറഞ്ഞു ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ ധാന്യവും ബീഞ്ഞും സമൃദ്ധമാവട്ടെ ജനതകൾ നിനക്കു സേവ ചെയ്യട്ടെ രാജ്യങ്ങൾ നിൻ്റെ മുമ്പിൽ തല കുനിക്കട്ടെ നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക നിൻ്റെ അമ്മയുടെ പുത്രന്മാർ നിൻ്റെ മുമ്പിൽ ധന തല കുനിക്കട്ടെ നിന്നെ ശപിക്കുന്നവൻ ശബ്ദനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ യേസാവ് അനുഗ്രഹം യാചിക്കുന്നു ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുകയും യാക്കോബ് അവൻ്റെ മുമ്പിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്തപ്പോൾ നായാട്ട് കഴിഞ്ഞ് ഏസാവ് തിരിച്ചെത്തി അവനും പിതാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു പിതാവെ എഴുന്നേറ്റ് അങ്ങയുടെ മകൻ്റെ നായാട്ട് ഇറച്ചി ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും നീ ആരാണ് ഇസ്ഹാക്ക് ചോദിച്ചു അവൻ പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞൽ പുത്രൻ ഏസാവാണ് ഞാൻ ഇസഹാക്ക് അത്യധികം പരിഭ്രമിച്ച് വിറയ്ക്കുവാൻ തുടങ്ങി അവൻ ചോദിച്ചു നായാട്ടിറച്ചിയുമായി നിനക്ക് മുമ്പ് എൻ്റെ മുമ്പിൽ വന്നത് ആരാണ് ഞാൻ അത് തിന്നുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും പിതാവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഏസാവ് അതീവ ദുഃഖത്തോടെ കരഞ്ഞു പിതാവേ എന്നെയും അനുഗ്രഹിക്കുക അവൻ അപേക്ഷിച്ചു ഇസഹാക്ക് പറഞ്ഞു നിന്റെ സഹോദരൻ എന്നെ കബളിപ്പിച്ച് നിനക്കുള്ള വരം എന്നിൽ നിന്ന് തട്ടിയെടുത്തു യേസാവ് പറഞ്ഞു വെറുതെയാണോ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത് രണ്ടു തവണ അവൻ എന്നെ ചതിച്ചു കടിഞ്ഞില അവകാശം എന്നിൽ നിന്ന് അവൻ കൈക്കലാക്കി ഇപ്പോഴിതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു വീണ്ടും അവൻ പിതാവിനോട് ചോദിച്ചു എനിക്ക് വേണ്ടി ഒരു വരം പോലും അങ്ങ് നീക്കിവെച്ചിട്ടില്ലേ ഇസഹാക്ക് പറഞ്ഞു ഞാൻ അവനെ നിന്റെ യജമാനനാക്കി അവൻ്റെ സഹോദരന്മാരെ അവൻ്റെ ദാസന്മാരും ധാന്യവും വീഞ്ഞും കൊണ്ട് ഞാൻ അവനെ ധന്യനാക്കി മകനെ നിനക്ക് വേണ്ടി എന്താണ് എനിക്കിനി ചെയ്യാൻ കഴിയുക എൻ്റെ പിതാവേ ഒറ്റ വരമേ അങ്ങയുടെ പക്കലുള്ളൂ എന്നെയും അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു അപ്പോൾ ഇസഹാഖ് പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും വാളുകൊണ്ട് നീ ജീവിക്കും നിന്റെ സഹോദരന് നീ ദാസ്യവൃത്തി ചെയ്യും എന്നാൽ സ്വതന്ത്രനാകുമ്പോൾ ആ മുഖം നീ തകർത്തു കളയും യാക്കോബ് ലാബാൻ്റെ അടുക്കിലേക്ക് പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു അവൻ ആത്മകഥം ചെയ്തു പിതാവിനെ പറ്റി വിലപിക്കുവാനുള്ള ദിവസങ്ങൾ വരുന്നുണ്ട് അപ്പോൾ ഞാൻ അവനെ കൊല്ലും മൂത്തമകനായ മകനായ യേസാവിൻ്റെ വാക്കുകൾ റബേഖായുടെ ചെവിയിലെത്തി അവൾ ഇളയവനായ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നിന്നെ കൊല്ലാമെന്നോർത്ത് നിന്റെ ജ്യേഷ്ഠൻ ആശ്വസിച്ചിരിക്കുകയാണ് മകനെ ഞാൻ പറയുന്നത് കേൾക്കുക ഹാരാനിലുള്ള എൻ്റെ സഹോദരനായ ലാബാൻ്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെടുക നിന്റെ ജ്യേഷ്ഠൻ്റെ രോഷം അടങ്ങുമ്പോളം നീ അവിടെ താമസിക്കുക ജ്യേഷ്ഠന് നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ അപ്പോൾ ഞാൻ ആളയച്ച് നിന്നെ ഇങ്ങോട്ട് വരുത്താം ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിനെ അതുകഴിഞ്ഞ് റബേക്ക ഇസ്ഹാക്കനോട് പറഞ്ഞു ഈ ഹിത്യ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതമടുത്തു ഈ നാട്ടുകാരായ ഇവരെ പോലെയുള്ള ഹിത്യ സ്ത്രീകളിൽ നിന്ന് ഒരുപാട് യാക്കവും വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ എന്തിനെ ജീവിക്കണം